നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം പതിനൊന്നിലെ എഴുപത്തിയെട്ട് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം ആരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. അപ്പോൾ ബ്രഹ്മാവ് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനായി ആ സ്ഥലത്തേക്ക് വാഹനമേറി എത്തി. എന്നിട്ട് ചന്ദ്രനോട് ഗുരുഭാര്യയെ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നിനക്ക് നാശമുണ്ടാകുമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ബ്രഹ്മ വിഷ്ണു മഹേശ്വ മഹേശ്വരന്മാർ ഒന്നിച്ചു നിന്ന് നിന്നോട് യുദ്ധം ചെയ്യും. പിന്നീട് ബ്രഹ്മാവ് ഭൃഗുവിനെയും വിലക്കി. ഭൃഗു ഇപ്പോൾ ചന്ദ്രൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് അദ്ദേഹത്തെയും വിലക്കി. നീ എന്തിനാണ് നിൻ്റെ ബുദ്ധി ഇങ്ങനെ നിഷ്പ്രയോജന പ്രയോജനകരമായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം ഇത് കേട്ടിട്ട് ചന്ദ്രൻ ഗർഭവതിയായ പ്രിയപത്നിയെ ഗുരുവിന് തന്നെ നൽകി. ഗുരു തൻ്റെ ഗൃഹത്തിലേക്ക് അവളെയും കൊണ്ട് പോവുകയും ചെയ്തു. ശിവൻ കൈലാസത്തിലേക്കും ബ്രഹ്മാവ് തൻ്റെ ഭവനത്തിലേക്കും ബൃഹസ്പതി തൻ്റെ ഗൃഹത്തിലേക്കും ഓരോരുത്തരും താൻ താങ്കളുടെ ഗൃഹത്തിലേക്ക് പോയി. ഒരു സുദിനത്തിൽ നല്ല ഒരു ലക്ഷണമൊത്ത ഒരു പുത്രനെ താര പ്രസവിച്ചു. അപ്പം ഇതറിഞ്ഞിട്ട് ദേവഗുരു ജാതകർമാദികളെല്ലാം സന്തോഷപൂർവ്വം ചെയ്തു. പുത്രൻ ജനിച്ചു എന്നറിഞ്ഞ് ചന്ദ്രൻ ഗുരുവിൻ്റെ അടുക്കിലേക്ക് വന്നു. എന്നിട്ട് ഇവൻ ഇവൻ നിൻ്റെ പുത്രനല്ല, എൻ്റെ പുത്രനാണ്, അതുകൊണ്ട് ആ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ എനിക്കാണ് അവകാശമെന്ന് ഗുരുവിനോട് പറഞ്ഞു. ഇനി എന്താണ് പ്രതിപാദ്യ വിഷയമെന്ന് നോക്കാം. ശ്ലോകം എഴുപത്തൊൻപത്. തച്ഛുത്വാ വചനം തസ്യ ദൂതസ്യ ച ബൃഹസ്പതിഃ ഉവാച മമ പുത്രോ മേ സദൃശോ നാത്ര സംശയം. ആ ദൂതൻ പറഞ്ഞത് കേട്ട ബൃഹസ്പതി, എൻ്റെ പുത്രനാണ്, ഇവൻ എന്നെപ്പോലെയാണ് ഇരിക്കുന്നത്, ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു.
ശ്ലോകം എൺപത്. പുനർവിവാദ സംജാതോ മിളിതാ ദേവദാനവാഹ യുദ്ധാർത്ഥം ആഗതാസ്തേഷാം സമാജ സമജായത. വീണ്ടും വാക്കുതർക്കമുണ്ടായി. ദേവന്മാരും അസുരന്മാരും ഒത്തുചേർന്നു. യുദ്ധത്തിനായി വന്ന അവരുടെ ഒരു സഭ തന്നെ അവിടെ കൂടി. ശ്ലോകം എൺപത്തൊന്ന്. തത്രാഗത സ്വയം ബ്രഹ്മ ശാന്തികാമ പ്രജാപതിഃ നിവാരയാമാസ മുഖേ സംസ്ഥിതാൻ യുദ്ധദുർമദാൻ. സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രജാപതിയായ ബ്രഹ്മാവ് അവിടേക്ക് എഴുന്നള്ളി. യുദ്ധക്കൊതിയോടെ പരസ്പരം പൊരുതാൻ നിൽക്കുന്ന അവരെ വിലക്കി. ശ്ലോകം എൺപത്തിരണ്ട്. താരാം പപ്രച്ഛ ധർമാത്മാ കസ്യായം തനയശുഭേ സത്യം വദ വരാരോഹേ യഥാക്ലേശ പ്രശാമ്യതി. ധർമാത്മാവായ പിതാമഹൻ താരയോട് ചോദിച്ചു, ഹേ സുന്ദരി, സത്യം പറയൂ, ആരുടേതാണ് ഈ കുട്ടി? ക്ലേശം ഒഴിവാക്കാമല്ലോ സത്യമറിഞ്ഞാൽ. ശ്ലോകം എൺപത്തിമൂന്ന്. തമുവാചാസിതാപാംഗി ലജ്ഞാമാനാപ്യധോമുഖി ചന്ദ്രസ്യേതി ശനൈരന്തർ ജഗാമ വരവർണിനി. ആ കരിനീല കണ്ണാൾ ലജ്ജയോടെയാണെങ്കിലും അധോമുഖിയായി പതുക്കെ പറഞ്ഞു, ചന്ദ്രൻ്റെ ആണ്. പിന്നെ ഗ്രഹത്തിനുള്ളിലേക്ക് സുന്ദരിയായ അവൾ കടന്നു പോവുകയും ചെയ്തു. ശ്ലോകം എൺപത്തിനാല്. ജഗ്രാഹത്തം സുതം സോമഃ പ്രഹൃഷ്ടേന അന്തരാത്മന നാമചക്രേ ബുധ ഇതി ജഗാമ സ്വഗൃഹം പുനഃ. സന്തുഷ്ടചിത്തനായ സോമൻ ആ കുട്ടിയെ കൈക്കൊണ്ട് ബുധനെന്ന പേരും നൽകി. പിന്നെ സ്വഗൃഹത്തിലേക്ക് പോവുകയും ചെയ്തു. ശ്ലോകം എൺപത്തഞ്ച്. യയൗ ബ്രഹ്മാ സ്വകം ധാമ സർവേ ദേവാ സവാസവാഹ യഥാഗതം ഗതം സർവൈ സർവശ പ്രേക്ഷകൈർജനൈഃ. ബ്രഹ്മാവ് സ്വധാമത്തിലേക്ക് എഴുന്നള്ളി. ഇന്ദ്രാദിദേവന്മാരെല്ലാം കാഴ്ചക്കാരായി വന്നു ചേർന്നവരോടുകൂടി വന്ന പോലെ തന്നെ മടങ്ങുകയും ചെയ്തു. ശ്ലോകം എൺപത്താറ്. കഥിതേയം ബുധോത്പത്തിർ ഗുരുക്ഷേത്രേ ച സോമതഃ യഥാ ശ്രുതാ മയാ പൂർവം വ്യാസ സത്യവതീ സുതാത്. ഗുരുവിൻ്റെ പത്നിയായ താരയിൽ സോമന് ബുധനുണ്ടായ കഥ സത്യവതീപുത്രനായ വ്യാസനിൽ നിന്ന് പണ്ട് ഞാൻ കേട്ട വിധം വർണ്ണിച്ചു കഴിഞ്ഞു. സൂതൻ ആ കഥ വിവരിച്ചു കഴിഞ്ഞു, എങ്ങനെയാണ് ബുധൻ്റെ ഉൽപ്പത്തിയെന്ന്. ഇത് ശ്രീദേവി ഭാഗവതേ പ്രഥമസ്കന്ധേ ഏകാദശോധ്യായഃ.